ഇങ്ങനെ ഒരു മൃതദേഹം പൊങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരം എങ്ങനെയാണ് നാട്ടുകാരിൽ നിന്നാണ് ലഭ്യമാവുകയായിരുന്നു? ഈ പൈപ്പിന്റെ ഭാഗത്ത് കുടുങ്ങി കിടക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒഴുകി നടക്കുകയല്ല, അവിടെ എങ്ങനെ കുടുങ്ങി തന്നെ ഇരിക്കുകയായിരുന്നു, എന്താ അവസ്ഥയിലായിരുന്നു, അങ്ങനെയുള്ള വിവരങ്ങളൊന്ന് പറയാമോ?
പക്ഷേ ഇത്
ഒഴുകി വരുന്ന ആമയിഴഞ്ചാൻ തോടാണ്. ഇത് വന്ന് വഞ്ചിയൂർ വഴി കടന്ന് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആമയിഴഞ്ചാൻ തോട്ടിൽ.
അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആമയിഴഞ്ചാൻ തോട്ടിലാണ് ഈ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മൃതദേഹം കണ്ടെത്തുന്ന സമയത്ത് ഇത് അവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. വെള്ളം ഒഴുകിയെത്തി ഇവിടെ ഒരു ക്രോസ് പൈപ്പ്, ഇത് വയറുകളും മറ്റും കടന്നു പോകുന്ന ഒരു പൈപ്പാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ പൈപ്പിന്റെ ലെവലിൽ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പൈപ്പിൽ തട്ടി കിടക്കുന്ന അവസ്ഥയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി വീണ്ടും മുന്നോട്ട് പോയേനെ. ആദ്യം കണ്ട സ്ഥലത്ത്, ഈ ആളുകൾ വിവരം നൽകിയ സ്ഥലത്ത് നിന്നും കുറച്ചുകൂടി മുന്നോട്ട് മൃതദേഹം ഒഴുകി പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ആദ്യം ഇവർ പറഞ്ഞ ഒരു കടയുണ്ട്. ആ കടയുടെ മുന്നിൽ നിന്നും കുറച്ചുകൂടി ഒഴുകി ആളുകളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലം അവിടേക്ക് പോയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ അവിടെ നിന്നുമാണ് മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ താഴേക്കിറങ്ങി മൃതദേഹം പുറത്തിറക്കുമ്പോൾ അഴുകിയ നിലയിലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ആ മൃതദേഹം കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ച് ഒരു സ്ഥിരീകരണം, അത് joyi ആണോ എന്ന കാര്യത്തിലൊരു സ്ഥിരീകരണം ഉണ്ടാകും. നിലവിൽ ഇവിടെ കാണാതായ മറ്റാരുടെയെങ്കിലും വിവരങ്ങൾ പോലീസിന്റെ പക്കലില്ല. മാത്രമല്ല, എന്തെങ്കിലും അപകടം സംഭവിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഘർഷമുണ്ടായി ആക്രമണം നടന്ന് ഒരു കൊലപാതകം നടന്നതിൻ്റെ ഒന്നും അങ്ങനെ അത്തരത്തിലൊന്നും ഒരു വിവരവും ഏതെങ്കിലും തരത്തിലൊരു മിസ്സിംഗ് കേസ് പോലീസിന്റെ മുന്നിലില്ലാത്തതിനാൽ തന്നെ joyi ആണെന്ന നിഗമനത്തിലേക്ക് എത്തുകയാണ്. മാത്രമല്ല, പോലീസ് ഇപ്പോൾ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ ഒരു ശാരീരിക ഘടന വെച്ച് അത് joyi ആകാം എന്നുള്ളത് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ ഇന്നലെ രാത്രി പെയ്ത ശക്തമായ മഴ, ഇന്ന് രാത്രിയും ഇന്ന് രാവിലെയുമായി പെയ്ത ശക്തമായ മഴയും ഒഴുക്കുമുണ്ട് ആമയിഴഞ്ചാൻ തോട്ടിലൂടെ. ആ ഒഴുക്കിൽ ടണലിനടിയിൽ കുടുങ്ങിക്കിടന്നിരുന്ന മൃതദേഹം പുറത്തേക്ക് പോന്നതാകാം എന്നുള്ള നിഗമനത്തിലേക്ക് എത്തുകയാണ് പോലീസ്. അല്ല എങ്കിൽ ഇന്നലെ അടക്കം ഈ പരിസരത്തടക്കം പരിശോധന പോലീസിന്റെ ഭാഗത്തു നിന്നും ഫയർഫോഴ്സും മറ്റ് NDRF സംഘവും ഒന്നും പുറത്തേക്ക് ഈ ടണലിന് പുറത്തേക്ക് പരിശോധന നടത്തിയിരുന്നില്ല എങ്കിൽ കൂടി പോലീസിന്റെ പരിശോധന വിവിധയിടങ്ങളിലായി പല സ്ഥലങ്ങളിൽ ഇങ്ങനെ നടന്നിരുന്നു. പക്ഷേ ആ പരിശോധനയിലൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. വെള്ളത്തിലിറങ്ങിയുള്ള പരിശോധന ഇല്ലായിരുന്നുവെങ്കിൽ കൂടി ആളുകളോടും മറ്റുമൊക്കെ കൃത്യമായി എന്തെങ്കിലും തരത്തിൽ അസ്വാഭാവികമായത് കണ്ടാൽ അറിയിക്കണം എന്നൊരു നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്തായാലും രാവിലെ പോലീസിനെ അല്പം മുമ്പ് ഏകദേശം ഒരു അരമണിക്കൂർ മുൻപാണ് പോലീസിന് ഇത്തരത്തിലൊരു വിവരം ലഭിക്കുന്നത്. പിന്നീട് സബ് കളക്ടറെ അറിയിക്കുകയും സബ് കളക്ടർ അവിടെ നിന്നും ഈ പറയുന്ന ഉദ്യോഗസ്ഥ സംഘവുമായി ഇവിടേക്ക് എത്തുകയാണ് ചെയ്തത്. ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരാണ്, ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് ടീമാണ് താഴെ ഇറങ്ങി മൃതദേഹം പുറത്തേക്ക് എടുത്തത്. മൃതദേഹം ആംബുലൻസിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജിൽ ഇത് ഒരു സ്ഥിരീകരണം സംബന്ധിച്ച വിഷയത്തിൽ പ്രതികരിക്കാമെന്നുള്ളതാണ് മേയറടക്കം വ്യക്തമാക്കിയത്. ഇപ്പോഴെന്തായാലും മെഡിക്കൽ കോളേജിലേക്കാണ് മൃതദേഹം മാറ്റിയത്. അവിടെയായിരിക്കും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ. കുടുംബാംഗങ്ങളെയും ഈ joyiയുടെ കുടുംബാംഗങ്ങളോടും ഇവിടേക്ക് എത്തണമെന്നൊരു നിർദ്ദേശം ഇപ്പോൾ പോലീസ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ joyiക്കൊപ്പം അന്നുണ്ടായിരുന്ന ഈ ഈ ശുചീകരണ പ്രവർത്തനം നടത്തുമ്പോൾ അപകടം നടക്കുന്ന സമയത്ത് ജോയിക്ക് ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരുണ്ട്. അവരോടും അന്യസംസ്ഥാന തൊഴിലാളികളാണ്, അവരോട് രണ്ടുപേരോടും ഇവിടേക്ക് എത്തണമെന്ന നിർദ്ദേശവും ഇപ്പോൾ പോലീസ് നൽകിയിട്ടുണ്ട്. തമ്പാനൂരിൽ നിന്നും തകരപ്പറമ്പിലേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമാണുള്ളത്. തമ്പാനൂരിൽ നിന്നും ഈ റെയിൽവേ പാലത്തിന് മുകളിൽ അടിയിലൂടെ പോകുന്ന തുരങ്കത്തിന്റെ ദൂരം എന്ന് പറയുന്നത് ഏകദേശം 140 മീറ്റർ മാത്രമാണ്. പക്ഷേ അതിനുള്ളിൽ മാലിന്യം കെട്ടിക്കിടന്ന് അതിലെ വെള്ളത്തിന്റെ ഒഴുക്കത്ര സുഗമമല്ല. ആളുകൾക്ക് ഇന്നലെ ഈ റെസ്ക്യൂ ടീം അവിടെ ഇറങ്ങിയപ്പോൾ പോലും അവർക്ക് അതിലെ നുഴഞ്ഞ് അകത്തേക്ക് കയറേണ്ടി വരുന്ന പരിതാപകരമായ അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്ഥലമാണ്. പക്ഷേ ശക്തമായ ഒഴുക്കുണ്ടാകുമ്പോൾ അതിനുള്ളിൽ കിടക്കുന്ന മാലിന്യമടക്കം പുറത്തേക്ക് ഒഴുകിപ്പോകും. അതിനാൽ തന്നെ അങ്ങനെ ഒഴുകി പുറത്തേക്ക് വന്നിട്ടുള്ളത് ഉണ്ടാകാം എന്നുള്ളതാണ് ഇപ്പോൾ എത്തി നിൽക്കുന്ന നിഗമനം എന്ന് പറയുന്നത്. അങ്ങനെ ഒഴുകിയെത്തി ടണലിന് പുറത്തേക്ക് എത്തിയാൽ പിന്നീട് തുറസായ സ്ഥലത്തു കൂടി വേണം ഈ മാലിന്യമടക്കം ഈ വെള്ളത്തിന് ഒഴുകി പോരാൻ. അങ്ങനെ ഒഴുകി പോന്നിട്ടുണ്ടെങ്കിൽ ഇത് ജോയിയുടെ മൃതദേഹമാണ് എന്ന് സ്ഥിരീകരിക്കുകയാണെങ്കിൽ ആ മൃതദേഹം അവിടെ നിന്നും ഒഴുകി ഈ പറയുന്ന തകരപ്പറമ്പിലേക്ക് എത്തണമെങ്കിൽ വളരെ കുറച്ച് ദൂരം മാത്രമാണുള്ളത്. അതിൽ ഭൂരിഭാഗം സ്ഥലവും തുറന്നു കിടക്കുന്ന ഈ ടണൽ പോലെയൊന്നുമല്ല, റോഡിന് അടിയിലൂടെയൊന്നുമല്ല, അത് തുറന്നു കിടക്കുന്ന നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്ന തരത്തിൽ ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോടാണ്. അതിങ്ങനെ ഒഴുകി ഏകദേശം ഒരു അര കിലോമീറ്റർ പിന്നിട്ട്, അര കിലോമീറ്ററിനും ഒരു കിലോമീറ്ററിനും ഇടയിലുള്ള സ്ഥലം, അത്രയും ദൂരത്ത് ഈ മൃതദേഹം എത്തിയിട്ടുണ്ട്. അത് ഒഴുകിയെത്തിയപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ പോലും മൃതദേഹം ഒഴുകി നീങ്ങി ഇപ്പുറത്തേക്ക് പോരുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു പൈപ്പിൽ തട്ടി കിടക്കുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ നല്ല ഒഴുക്കുണ്ടായിരുന്നതിനാൽ അവിടെ നിന്നും ഒഴുകി പോന്നിട്ടുള്ളതാകാം എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. എന്തായാലും 2 ദിവസമായി നടത്തി വന്ന സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം, ആ രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഇപ്പോൾ ഇങ്ങനെ ഈ മൃതദേഹം ഇവിടെ പോകുന്നത്. പോലീസും ഇങ്ങനെ ഒരു സാധ്യത, പോലീസും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും എല്ലാം ഇങ്ങനെ ഒരു സാധ്യത കൂടി നേരത്തെ പറഞ്ഞിരുന്നു. ഈ ടണലിനുള്ളിൽ ഇന്നലെ നടത്തിയ പരിശോധന അത് പല തരത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഈ വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി ഇന്നലെ 5 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഇന്നലെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക്, ഈ പറയുന്ന നമ്മുടെ റെയിൽവേ സ്റ്റേഷന് മുൻഭാഗത്തോടെയുള്ള സ്ഥലത്ത് തുറന്നു വിട്ടത്. അങ്ങനെ തുറന്നു വിട്ട് ഇപ്പോൾ പോലും വെള്ളത്തിന് ശക്തമായ ഒരു ഒഴുക്ക് എന്ന് പറയാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. നേരിയ തോതിലായിരുന്നു. ഒരു സ്പീഡൊക്കെ വർദ്ധിച്ചിരുന്നുവെങ്കിൽ കൂടി വലിയൊരു വേഗത വെള്ളത്തിന്റെ ഒഴുക്കിന് കൈവന്നിരുന്നില്ല. പക്ഷേ ഇന്നലെ ശക്തമായ മഴ, ഇന്നലെ രാത്രിയിലും ഇന്ന് രാവിലെയുമായി ശക്തമായ മഴ പെയ്തു. അങ്ങനെ മഴ പെയ്തപ്പോൾ സ്വാഭാവികമായും വെള്ളത്തിന്റെ ഒഴുക്ക് ശക്തി പ്രാപിച്ചു. അങ്ങനെ അവിടെ നിന്നും മൃതദേഹം പുറത്ത്, അതിനുള്ളിൽ കുടുങ്ങിയിട്ടുള്ള മാലിന്യമടക്കമുള്ളവ പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അങ്ങനെ വന്നതാകാം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്ന കാര്യം. എന്തായാലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഒരു സ്ഥിരീകരണം കൂടി ഈ വിഷയത്തിൽ ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ ഏകദേശം 99% ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും മറ്റും ഉറപ്പിക്കുകയാണ് അത് ജോയിയുടെ മൃതദേഹം എന്നുള്ളത് തന്നെ. ഇപ്പോൾ ഇന്ന് രാവിലെ മുതൽ നേവിയെ ഇറക്കിയുള്ള തിരച്ചിലിനുള്ള ഒരു സാധ്യത നമ്മൾ തേടുന്നതിനിടെയാണ് നേവി ഉദ്യോഗസ്ഥരും മറ്റുമൊക്കെ താഴേക്ക് ഇറങ്ങിയിരുന്നു. ഈ തുരങ്കം തുടങ്ങുന്ന സ്ഥലത്തേക്ക് ഇറങ്ങിയിരുന്നു. അവരവിടെ എത്തി പ്രാഥമികമായ പരിശോധനയൊക്കെ നടത്തി അകത്തേക്ക് കടന്ന് ബാക്കി തിരച്ചിൽ നടത്താനുള്ളൊരു ആലോചന നടക്കുന്നതിനിടയിലാണ് ഇവിടെ ഒരു മൃതദേഹമുണ്ട് എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി മൃതദേഹം പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയങ്ങൾക്കകം തന്നെ ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഈ മൃതദേഹവുമായി പോയ ആംബുലൻസ് എത്തും. അതിനുശേഷം ഈ ഒപ്പമുള്ള ആളുകൾ ആശുപത്രിയിലേക്ക് എത്തി ഒരു സ്ഥിരീകരണം നൽകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.